അല്ല, ഓഫർ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ പെരുന്നാൾക്ക്?
ഓഫറിൻ്റെ പരിപാടികളൊന്നുമില്ല. ഓഫർ നമ്മൾ കൊടുത്താണ്ട് ആളെ പറ്റിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ നല്ല സാധനം അറുത്ത് വിലക്ക് കൊടുക്കുക, അല്ല ഓഫറായിട്ടുള്ള പരിപാടിയില്ല. സജ്ജാതി പോത്തളെ ഇറക്കുക.
ആ
ഒന്നാം നമ്പർ പോത്തള, വലിയ പോത്തളി എരുമളി അറുത്തിട്ടാണ് കൊടുക്കുന്നത്.
ആ ആ
ഒതായി, ചാത്തല്ലൂർ, എടവണ്ണ, മമ്പാട്, പോത്തട്ടിപ്പാറ, കാവനൂർ, ഇരുവേറ്റി, അങ്ങനെ പുറത്തുനിന്ന് നല്ല ആളുകൾ വരും.
അല്ല, മുമ്പൊരു ചെല്ലുണ്ടേ വാങ്ങണോ പോത്താവുന്നേ,
ആ വേണ്ട, ഇവിടെ വാങ്ങണമല്ല, വാങ്ങണോനും കൊടുക്കണോനൊക്കെ പോത്തായിട്ടേ കൊടുക്കുള്ളൂ.
ആ പരിപാടി ഇല്ല. ഇപ്പം ഇത് കണ്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. കാരണം ഇതിമെന്ന് ഒരു കിലോ ഇറച്ചി നമുക്ക് വാങ്ങണം പെരുന്നാക്ക്. എന്താ സർഫ് എങ്ങനെ എക്കാ ചക്കൽ ഇങ്ങനെ നിക്കണേ? പെരുന്നാക്കല്ലേ പരിപാടി തുടങ്ങാനായില്ലേ? ഏ
പരിപാടി തുടങ്ങാണ്, തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ്. ഇതാ പോത്തളൊക്കെ കണ്ടില്ലേ.
അല്ല, ഓഫർ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ പെരുന്നാക്ക്?
ഓഫറിൻ്റെ പരിപാടികളൊന്നുമില്ല. ഓഫർ നമ്മൾ കൊടുത്താണ്ട് ആളെ പറ്റിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ നല്ല സാധനം അറുത്ത് വിലക്ക് കൊടുക്കുക, അല്ല ഓഫറായിട്ടുള്ള പരിപാടിയില്ല.
ഒരു ഓഫറും ഇല്ല.
ഒരു ഓഫറും ഇല്ല, ഒരു ഓഫറും കൊടുക്കണില്ല.
ഏ
നല്ല സാധനം കൊടുക്കുക, കണ്ടീഷനിലെ പോത്തിറച്ചി നന്നാക്കി കൊടുക്കുക.
നല്ല സാധനം നന്നാക്കി കൊടുക്കുക.
സജ്ജാതി പോത്തളെ ഇറക്കുക.
ആ
ഒന്നാം നമ്പർ പോത്തള, വലിയ പോത്തളി എരുമളി അറുത്തിട്ടാണ് കൊടുക്കുന്നത്.
അപ്പോൾ പെരുന്നാക്ക് തലേന്ന് സ്റ്റാർട്ട് ചെയ്യും.
തലേന്ന് സ്റ്റാർട്ട് ചെയ്യും.
ഏ
തലേന്ന് രാവിലെ ഒരു ഏഴ് മണി ആറ് മണിക്ക് തുടങ്ങും നമ്മൾ.
തന്നെ.
ആ
അല്ലാതെ ഞാൻ ഇങ്ങനെ പറഞ്ഞേക്ക ചില സ്ഥലത്ത് ഇരുന്നൂറ്റമ്പത് റുപ്യ, മുന്നൂറ് റുപ്യ, അല്ലെങ്കിൽ മുന്നൂറ്റി ഇരുപത് റുപ്യ ഇങ്ങനെ ഓഫർ കൊടുക്കണം. ഇവിടെ ഒരു ഓഫറും ഇല്ല.
അങ്ങനത്തെ ഓഫറൊന്നുമില്ല. നല്ല കണ്ടീഷനിൽ ഇറച്ചി കൊടുക്കുക. ഒരു മുന്നൂറ്റി നാൽപ്പതിനാണ് നമ്മളിപ്പോൾ വിൽക്കുന്നത്.
ആ
ആ കണ്ടീഷനിലാണ് തുടരാനാണ് ഇപ്പോൾ നമ്മളാഗ്രഹം.
തന്നെ,
എല്ലില്ലാതെ, എല്ലടയ്ക്കാണെങ്കിൽ മുന്നൂറിനും കൊടുക്കും കേട്ടോ.
എല്ലില്ലാതെ. ഇതിപ്പോൾ അറവിനില്ല, വിൽപ്പനക്കല്ലോ.
ഇത് വിൽപ്പനക്കില്ല, അടിയിലുണ്ട്. ഇത് അറക്കാലാണ് വലിയ പോത്ത്.
ആ
ഇതിവിടെ അറുത്തിട്ട് കൊടുക്കാലാണ്.
ഇതിപ്പോൾ വലിയരുന്നാക്കൂടെ അറക്കും.
വലിയൊരുനാക്ക് അറക്കും.
നല്ല സൂപ്പർ സാധനം അല്ലേ?
ഈ പോത്ത് അറക്കും, ആ പോത്ത് അറക്കും. ഇനി പോത്തുകൾ വരാനുണ്ട്, എരുമകൾ വരാനുണ്ട്.
ആ തന്നെ.
ഒരു എട്ട് പത്തെണ്ണം ഏതായാലും അറക്കും പെരുന്നാക്ക്.
തന്നെ.
അത് നമ്മൾ നല്ല കണ്ടീഷനിൽ കൊടുക്കുക ഇറച്ചി, അല്ലാതെ ഓഫർ പറഞ്ഞ ആളുകളെ പറ്റിച്ചിരുന്ന പരിപാടി ഇവിടെ അല്ല.
ഞാൻ
ഇവിടെ ഈ മലൻ്റെ മുകളിലല്ലേ നമ്മൾ നല്ല സാധനം, ഒറിജിനാലിറ്റി.
ആ പരിപാടി ഇവിടെ നടക്കൂല. ഞാനിങ്ങനെ ഉദ്ദേശിച്ചതെന്താ അറിയോ, പിന്നെ നമ്മളിപ്പോൾ ഇറച്ചി കച്ചവടമൊക്കെ പൊതുവെ നമ്മളെ ടൗണിലല്ലേ കാര്യമായിട്ട് കാണുള്ളൂ.
ആ
ഇജെന്താ ഈ ഒരു പിന്നെ ഈ മലമുകളിൽ ഇറച്ചി കച്ചവടം തുടങ്ങാൻ കാരണം?
നമ്മൾ നല്ല സാധനം പോത്തളിയും എരുമളിയാണ് അറക്കണത്. അപ്പോൾ ഇവിടെ അറുത്താലും ആളില്ലോടുന്നു വരും.
ആ ആ
ഒതായി, ചാത്തല്ലൂർ, എടവണ്ണ, മമ്പാട്, പോത്തട്ടിപ്പാറ, കാവനൂർ, ഇരുവേറ്റി, അങ്ങനെ പുറത്തുനിന്ന് നല്ല ആളുകൾ വരും ഈ പോത്തിറച്ചി കിട്ടണുണ്ട്.
പോത്തിറച്ചി.
പൈക്കള ഇറച്ചി കൊടുത്താൽ ആദായം ഉണ്ടാവും. ഇരുന്നൂറ്റി അറുപതിന് ഇരുന്നൂറ്റി അമ്പതിനൊക്കെ കൊടുക്കുക തള്ള പൈക്കള അറുത്തുകണ്ട്.
ആ
ആ നമ്മൾ ഇറക്കില്ല. നമ്മൾ പോത്ത് മാത്രം അല്ലേ എരുമ, അല്ലാത്ത അറവില്ല നമുക്ക്.
പോത്ത് എരുമ. അപ്പൊ പെരുന്നാക്കൊക്കെ വിശ്വസിച്ച് എൻ്റെ അടുത്തേക്ക് വരാം.
പെരുന്നാൾക്ക് പോത്ത് പറഞ്ഞാൽ പോത്തേക്കാരും, അല്ലാതെ നമ്മൾ കൊടുക്കണല്ല.
ആ
ആളുകളെ പറ്റിച്ചിന് പരിപാടി ഇവിടെ അല്ല.
ഈ കല്യാണ പരിപാടിക്കൊക്കെ ഓർഡർ കൊടുക്കല്ലോ തന്നെ.
കല്യാണ പരിപാടിക്കും കൊടുക്കും. കണ്ടീഷനിൽ നമ്മൾ കൊടുക്കണം. ആദായത്തിൻ്റെ കച്ചവടമല്ല, നല്ല സാധനം കൊടുക്കുക, അതിന് ഒരു മര്യാദ വില.
ഈ പോത്തിറച്ചി എന്ന് പറഞ്ഞ് വന്നാൽ പോത്തിറച്ചി തന്നെ കിട്ടൂലേ?
പോത്തിറച്ചി എന്ന് പറഞ്ഞാൽ പോത്ത് തന്നെ കൊടുക്കും.
അല്ല, വാങ്ങി പോകുമ്പോൾ മൂരിയിറച്ചി ആവില്ലല്ലോ.
അല്ലല്ല അല്ല, ചിലപ്പോൾ എരുമായിന്ന് വരും, അങ്ങനെ ഉണ്ടാവും.
ആ അങ്ങനെ ഉണ്ടോ?
എരുമായിന്ന് വരും. പോത്ത് പോത്ത് എരുമ മൂരിയാവില്ല, മൂരിയാവില്ല, പജ്ജു ആവില്ല.
ആ മൂരിയാവില്ല. ആ അല്ല, മുമ്പൊരു ചെല്ലുണ്ടേ വാങ്ങണോ പോത്താവുന്നേ,
അതാണ് നമ്മളെ കണ്ടീഷൻ. ആ വേണ്ട, ഇവിടെ വാങ്ങണമല്ല, വാങ്ങണോനും കൊടുക്കണോനൊക്കെ പോത്തായിട്ടേ കൊടുക്കുള്ളൂ, അല്ലാതെ കൊടുക്കൂല.
ആ പരിപാടി ഇല്ല. ഏ അപ്പം എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ നടക്കുന്നുണ്ടോ? ഉഷാറായിട്ട് നടക്കുന്നുണ്ടോ?
പരിപാടിയൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇപ്പം കന്നിന് ലേശം വില ആയോണ്ടാ, അല്ലെങ്കിൽ മുന്നൂറ് തന്നെ ഇക്കാരം വില കൊടുത്തത്.
ആ വില കൂടുതലാ. പെരുന്നാൾക്ക് ഇപ്പം എങ്ങനെ ഉദ്ദേശിക്കണം നമ്മൾ? പിന്നെ
പെരുന്നാൾക്ക് ഇപ്പം മുന്നൂറ്റി നാൽപ്പതിനാണ് ഇപ്പം നമ്മൾ വിറ്റുകൊണ്ട് പോണത്.
ആ
ഇനിയിപ്പോൾ ചിലപ്പോൾ മൊത്തത്തിൽ എല്ലാവരും കൂടി മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റം ഉണ്ടാവുള്ളൂ.
മുൻകൂർ മുൻകൂട്ടി മുൻകൂട്ടി ബുക്കിംഗ് ഉണ്ടോ ഇത് ഇറച്ചിക്ക്?
സാധനം സൂപ്പറായിക്കാരം. അതൊന്നുമില്ല, വരുന്നവർക്ക് കൊടുക്കുക, അത് തീരുമ്പോ മതിയാക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അല്ലാതെ മുൻകൂട്ടി വിളിച്ചു പറഞ്ഞിട്ടില്ല, ആ പരിപാടിയൊന്നുമില്ല അല്ലേ?
അല്ല ബുക്കിംഗ് ആ ആ പരിപാടിയൊന്നുമില്ല, അതൊന്നുമില്ല.
അപ്പം ഞാൻ എൻ്റെ കച്ചവടം ഒരു വിശ്വസ്തമാണ്. കാരണം വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ വെച്ചാട്ടെ ഏഹ് ഇവിടെ ഇപ്പം ടൗണിലേക്കൊക്കെ ആൾക്കാർ പറയും ടൗണിലെ കച്ചവടം ചെയ്തെങ്കിൽ ആൾക്കാർ കൂടുതൽ വരുള്ളൂ, ഇത് കാണണ്ടേ സാധനം കാണണ്ടേ, ആ പരിപാടിയൊന്നുമില്ല. അല്ലെങ്കിൽ സാധനങ്ങൾ ഇഷ്ടം പോലെ
അതൊന്നും വേണ്ട, ഇവിടെ സാധനം ഫുൾ ഗ്യാരണ്ടി അല്ലേ. ഈ കോലത്തിൽ കെട്ടല്ലേ.
ആ
ഇനിയിപ്പോൾ ആലയിലുണ്ടല്ലേ ബാക്കിലതാക്കുന്ന ഇഷ്ടമാതിരി സാധനങ്ങൾ അതൊന്നും വിറ്റിട്ടില്ലെങ്കിൽ അവിടെ അറക്കാല്ല പൂത്തളാണ് ആക്കെ.
ആലയിലുണ്ടല്ലേ. ആ ഇതൊക്കെ ഇപ്പോൾ പെരുന്നാൾക്ക് ശരിയാക്കാമല്ലോ അല്ലേ?
ആക്കെ ഇനി ബുക്കും ഇല്ലെങ്കിൽ അവിടെ അറക്കും, വരുന്നാക്ക് അറക്കാലാണ് ആക്കെ.
ആ അത് ശരി.
ഇല്ലെങ്കിൽ പോത്തളിഞ്ഞും വരാണ്ട്. ഇപ്പോൾ ഇത് കൊണ്ടുവന്നാലേ ബൈക്കോല് കൊടുത്ത് വെക്കൂല. കന്നിന് വലിയ വിലയും ഒരു കെട്ടും ബൈക്കോലിന് നാന്നൂറാ.
ആ തന്നെ.
അപ്പോൾ ആ നേരത്തെ വരുള്ളൂ,
അപ്പം പെരുന്നാക്കേ വലിയപ്പെരുന്നാക്കൊക്കെ ഇപ്പോൾ ആകെ അഞ്ചാറ് ദിവസമല്ലേ ഉള്ളൂ.
അഞ്ചാറ് ദിവസമുള്ളൂ.
ഏഹ് അപ്പം നമ്മൾ ആ എൻ്റെ നമ്പർ ഇതിൽ കൊടുക്കും.
ആ നമ്പർ
അപ്പോൾ ആരെങ്കിലുമൊക്കെ വിളിച്ച് ചോദിക്കുകയാണെങ്കിലേ എങ്ങനെ വെച്ചാൽ സാഹചര്യം നോക്കിയിട്ട് സാധനങ്ങൾ ഓർഡർ എടുക്കുകയാണെങ്കിൽ ഓർഡർ കൊടുക്കുക സാധനം.
പെരുന്നാൾക്ക് സാധനം ഓർഡർ ചെയ്ത് ഇവിടെ എടുത്തേക്കണ പരിപാടിയിൽ ആൾ വരിക, മുറിച്ചു കൊടുക്കുക, എടുത്തു കൊടുക്കുക, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ അല്ലേ? അല്ല ഞാൻ പറഞ്ഞതല്ലേ കല്യാണ പരിപാടിക്കൊക്കെ ആണെങ്കിൽ മുൻകൂട്ടി മുൻകൂട്ടി ഓർഡർ
ആ കല്യാണ പരിപാടിക്കൊക്കെ കൊടുക്കാം. ആ മുൻകൂട്ടി പറഞ്ഞാൽ പോത്ത് വണ്ടികൾക്ക് പോത്ത്, മൂരി വണ്ടികൾക്ക് മൂരി വേണമെങ്കിൽ കൊടുക്കാം.
ആ അങ്ങനെ കൊടുക്കുക.
ഓലെ ഓർഡറിനനുസരിച്ച് സാധനം ഓല് കണ്ട് വന്നിട്ട് ഇറക്കുക.
ആ തമ്മിൽ സംസാരിച്ചിട്ട് കാര്യങ്ങൾ നീക്കുപോക്ക് ചെയ്യാം അല്ലേ?
ആ കണ്ടിട്ട് ആ ഇത് നമ്മളെ പോത്ത് തന്നെയാണ്.
ഇത് പോത്ത് എൻ്റെ തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. എടാ എൻ്റെ ബാക്കിൽ നിന്ന് പോത്ത് അത് മൂരിക്കുട്ടിയല്ലേ?
അത് മൂരിക്കുട്ടിയാണ്. നമ്മളെ പജ്ജും കുട്ടിയ പജ്ജും കുട്ടിയാ ചെറിയ പോത്തും കുട്ടിയ ഇതാക്കുന്നത് അവിടെ.
ആ ആ ആ ആ തന്നെ.
പറ്റ ചെറുതാ വെള്ള അമേരിക്കൻ പോത്ത്,
ആ അല്ലാത്ത ജാതിയല്ലേ? ഏ
അതാണ് പോത്തള്.
അപ്പൊ സുഹൃത്തുക്കളെ, ഇത് നമ്മൾ അസ്രഫാട്ടോ. അസ്രഫാണ് പേര്. ഇറച്ചി കച്ചവടം തുടങ്ങി എത്ര കാലം അസ്രഫ്?
ഞാൻ തുടങ്ങിയിട്ട് ഇപ്പം അഞ്ചാമത്തെ കൊല്ല കൊല്ല അഞ്ചു കൊല്ലം ഇവിടെ തുടങ്ങിയിട്ട്.
അഞ്ചാമത്തെ അഞ്ചാമത്തെ കൊല്ലം അല്ലേ? ആ ഇവിടെ തുടങ്ങിയിട്ട് മൊത്തത്തിൽ ഇറച്ചിൻ്റെ ഈ പരിപാടിയൊക്കെ ആയിട്ട് തന്നെ.
അത് തുടങ്ങിയിട്ട് അഞ്ചെട്ട് എട്ട് പത്ത് കൊല്ലം അതിന്. നമ്മൾ സീതാക്കാൻ്റെ അടുത്തും മറ്റിടത്തൊക്കെ ആയിട്ട് നമ്മൾ ചെറുപ്പം മുതൽ തന്നെ ഇതുമ്മലാണ് കാര്യമായിട്ട് ഇറങ്ങി, നമുക്ക് ഇറങ്ങി
ആ കാര്യമായിട്ട് ഇതിമൊക്കെ ഇറങ്ങിയില്ലേ? ഏ ഇത് പോത്ത് എൻ്റെ തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. ഇത് പിത്തനാക്കൂലല്ലോ.
ഒന്നും കാട്ടൂല, അത്രയും അനുസരണല്ല പോത്താ.
അങ്ങനെ. അപ്പൊ സു അപ്പൊ സുഹൃത്തുക്കളെ, ഇത് നമ്മൾ അസ്രഫ് ഭായിട്ടോ. അസ്രഫിൻ്റെ അടുത്ത് നിങ്ങൾക്കറിയാം നല്ല അടിപൊളി പോത്തേക്കാരുണ്ട്, നാടൻ പോത്ത്, നല്ല അടിപൊളി സാധനം. ഈ ചില സ്ഥലത്ത് ചെന്നാൽ നമ്മൾ പോത്തിറച്ചി എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങി മൂരച്ചൊക്കെ തന്ന് പറ്റിച്ചു. ആ പരിപാടി ഒന്നും അഷ്റഫിനില്ല. അഷ്റഫ് പക്ക പോത്തിറച്ചി അവിടെ കൊടുക്കല്. അതുകൊണ്ട് തന്നെ ഈ മലൻ്റെ മുകളിലാണ് ഈ കച്ചവടം. അഷ്റഫിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ടൗണൊക്കെ ഒന്നും പോകാതെ അഷ്റഫ് ഇവിടെ വന്ന് ഈ കച്ചവടം ചെയ്യാനുള്ള കാരണം അറിയോ?
ചെമ്പാപറമ്പ് കല സ്കൂള് കല സ്കൂള് കല സ്കൂള്.
ആവശ്യക്കാർ ചെമ്പാപറമ്പ് ചെമ്പാപറമ്പ് നമ്മളെ കലസ്കൂളിൻ്റെ അടുത്താണ്. അതായത് അരീക്കോട് പഞ്ചായത്തിലെ വെള്ളേരി പാലത്തിൽ നിന്നിട്ട് കയറി കഴിഞ്ഞാൽ കലസ്കൂളുണ്ട്, അതിൻ്റെ അടുത്താണ് അഷ്റഫിൻ്റെ പിന്നെ ഷാളൊക്കെ കിടക്കണേ. അപ്പോൾ എന്തുണ്ട് വെച്ചാൽ ഇവിടെ നല്ല വന്നാൽ നല്ല അടിപൊളി പോത്തിറച്ചി കിട്ടും.
പിന്നെ നമ്മൾ അറവ്
എല്ലാ സൈറ്റും ഐറ്റവും ഉണ്ട്, പക്ഷേ പോത്തിറച്ചിയാണ് കൂടുതലും പോകാറുള്ളത്. പിന്നെ ഇപ്പോൾ പെരുന്നാളാണ് വരുന്നത് അല്ലേ, വലിയ പെരുന്നാളാണ് വരുന്നത്.
പെരുന്നാൾ
അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് വന്നാൽ ഇപ്പം ഇത് കണ്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. കാരണം ഇതിമെന്ന് ഒരു കിലോ ഇറച്ചി നമുക്ക് വാങ്ങണം പെരുന്നാൾക്ക്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും ഞാൻ ഈ നമ്പർ, അസർഫിൻ്റെ നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കും. ആ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. പെരുന്നാൾക്ക് ബുക്കിംഗ് ഒന്നുമില്ല കേട്ടോ. ഈ നമ്പർ കൊടുക്കണം എന്താ വെച്ചാൽ നമ്മൾ കല്യാണ ആവശ്യങ്ങൾക്ക് സൽക്കാരത്തിനൊക്കെ വേണമെങ്കിൽ നല്ല പോത്തിറച്ചി കിട്ടണമെങ്കിൽ അസർഫിൻ്റെ നമ്പറിൽ വിളിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യുക. ഇവിടെ വന്ന് നിങ്ങൾക്ക് സാധനം കാണി പിന്നെ കണ്ടിട്ട് വാങ്ങിയാൽ മതി അല്ലേ?
കണ്ട് കണ്ടിട്ട് അറുത്തിട്ട് കൊണ്ടുപോയത്.
നമ്മളിപ്പോൾ പിന്നെ കല്യാണത്തിനൊക്കെയാണെങ്കിൽ സാധനം മുൻകൂട്ടി നോക്കുക.
ഓല് വന്ന് ഇറക്കുക, ഓല് വന്ന് ഇറക്കുക സാധനം.
ആ ആ കന്ന് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് നിങ്ങളെ ഇറക്കുക.
ഏ, ബാക്കി കാര്യങ്ങളൊക്കെ അഷ്റഫ് പറഞ്ഞുതരും. അപ്പോൾ സംഗതിയിൽ നമ്മൾ വലിയ അടിപൊളിയാട്ടെ, നമ്മൾ അഷ്റഫിൻ്റെ ഇറച്ചി കച്ചവടം അടിപൊളിയാട്ടെ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ആ ലൈവായിട്ടുള്ള അറിവാട്ടോ.
പിന്നെ നമ്മൾ അറവെന്താ വെച്ചാൽ ലൈവ് ഇവിടുന്നാണ് അറക്കണം, അല്ല ഇവിടുന്ന് അറുത്ത് കൊണ്ടുവരല്ല. ലൈവ് ഇവിടുന്ന് കാണാം, അവിടെ അറക്കുക, ഇവിടെ തൂക്കുക,
അതായത് നിങ്ങളിപ്പോൾ സാധനത്തിന് വരികയാണെങ്കിൽ നിങ്ങളെ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾ കൊണ്ടുവരുന്ന ആൾ അവരറക്കുക, അവരറുത്തിട്ട് പിന്നെ അഷ്റഫ് അത് ആ ഇറച്ചിയൊക്കെ കട്ട് ചെയ്ത് നിങ്ങൾക്ക് റെഡിയാക്കി തരും.
ആ അറക്കുക, ശരിയാക്കിയത്.
അല്ലാതെ പിന്നെ ഇത് മൊല്ലാക്കാണ് അറുത്തത്, മൂലേരാണ് അറുത്തത്, ആ വിഷയമൊന്നും ഇവിടെ ഇല്ല. അറിവ് പക്ക ഡീസൻ്റ് ആയിക്കാരം, അത് നിങ്ങളന്നെ ചെയ്യുക.
കല്യാണ പാർട്ടി വരികയാണെങ്കിൽ ഓൽക്ക് അറക്കാം, ഇവിടെ നമ്മളെ മല്ലാക്കാണ് അറക്കുക.
ആ അതെ അതെ.
അതായത് ഓലടുത്ത് മല്ലാക്കണ്ട് ഓൽക്ക് വന്ന് അറക്കാം.
ആ അപ്പം അങ്ങനെയൊക്കെ എല്ലാ സൗകര്യം ഇവിടെ ഉണ്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിച്ച് സാധനം വാങ്ങാം, നല്ല പോത്തിറച്ചിക്കാരം. അപ്പം എന്തായാലും നമ്മളെ പെരുന്നാളൊക്കെ അടിപൊളിയാട്ടെ, പെരുന്നാൾ ഉഷാറാട്ടെ, അതിൻ്റെ കൂട്ടത്തിൽ അഷ്റഫിൻ്റെ ഇറച്ചി കച്ചവടം ഉഷാറാവട്ടെ. ഇതോടുകൂടി ഈ ചെറിയ വീഡിയോ വേണ്ടി അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ ബൈ.